അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റമദാൻ യാത്ര പറയാനിരിക്കുമ്പോൾ റമദാനിൻ്റെ നോമ്പിൽ വന്ന വീഴ്ചകളെ പരിഹരിക്കാൻ വേണ്ടി ഇസ്ലാം നമ്മോട് കൽപ്പിക്കപ്പെട്ട വളരെ ഏറെ പുണ്യമുള്ള ഒരു സൽക്കർമ്മമാണ് സക്കാത്തുൽ ഫിത്ർ എന്നുള്ളത്. സക്കാത്ത് രണ്ടിനമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സക്കാത്തുൽ ബദൻ, ഓരോരോ ശരീരത്തിലേക്കും നിർബന്ധമായ സക്കാത്ത്. സക്കാത്തുൽ മാലി അത് വേറെ തന്നെയാണ്, ഞാനിപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല. സക്കാത്തുൽ ഫിത്തറിനെ പറ്റി നാം നന്നായി പഠിക്കണം, നന്നായി അറിയണം. സക്കാത്തുൽ ഫിത്തർ ഓരോരുത്തരും കൊടുത്തു വിടണം. ചില ആളുകളുണ്ട്, എനിക്ക് കടമുണ്ട്, ഞാൻ സക്കാത്തുൽ ഫിത്തർ കൊടുക്കേണ്ടതില്ല. കടമുള്ളവരും സക്കാത്തുൽ ഫിത്തർ കൊടുക്കണം. ആർക്ക് കൊടുക്കണം? ഫക്കീർ, മിസ്കീന് തുടങ്ങിയ കടമുള്ളവർ, അങ്ങനെ പാവപ്പെട്ടവർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഫിത്ർ സക്കാത്ത് എല്ലാവരും നിർബന്ധമായി കൊടുക്കണം. റമദാൻ നമ്മൾ യാത്ര പറഞ്ഞാൽ റമദാൻ ഇങ്ങനെ ആകാശഭൂമിൻ്റെ ഇടയിൽ ഇങ്ങനെ പാറിക്കളിക്കുന്നതാണ്. ഫിത്ർ സക്കാത്ത് കൊടുത്താൽ റമദാൻ നേരെ അള്ളാഹുവിൻ്റെ അടുക്കലെത്തി നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പം അതിനെന്ത് വേണം? ഫിത്ർ സക്കാത്ത് ശരിക്കും അറിഞ്ഞുകൊണ്ട് മസ്അല പഠിച്ചുകൊണ്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. എല്ലാവരും കൊടുക്കണം. എപ്പോഴാണ് കൊടുക്കേണ്ടത്? ചില ഓർമ്മയുള്ള, എനിക്കിപ്പോൾ ഓർമ്മ വരുന്ന ചില മസ്അലകൾ ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട സമയം. സമയം റമദാനിൽ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുത്താലും വീട്ടപ്പെടും, പ്രശ്നമൊന്നുമില്ല. പിന്നെ അതിൻ്റെ യഥാർത്ഥ സമയം പെരുന്നാളിൻ്റെ സൂര്യൻ, റമദാൻ്റെ സൂര്യൻ അസ്തമിച്ച് പെരുന്നാളായാൽ, അഥവാ റമദാൻ ഇരുപത്തി ഒമ്പതിൻ്റെ അന്ന് സൂര്യൻ അസ്തമിക്കലോടുകൂടി ഷവ്വാൽ മാസപ്പിറവി കണ്ടാൽ പെരുന്നാളായാൽ ആ സമയം മുതൽ പിറ്റേ ദിവസം ഇമാമ് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടുന്നത് വരെ, എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നത് വരെ, അതിൻ്റെ മുമ്പായുള്ള ഈ ചെറിയ സമയം കൊണ്ട് തന്നെ വലിയ ഇബാദത്ത് ചെയ്തു തീർക്കേണ്ടതാണ്. അപ്പോൾ ഓരോരുത്തർക്കും നിർബന്ധമായതാണ്, അപ്പോൾ എല്ലാവരും കൊടുക്കേണ്ടതാണ്. സമയം ഇതാണ്. ആ പെരുന്നാൾ നിസ്കാരത്തിനെ തൊട്ട് പിന്തിപ്പിക്കൽ കറാഹത്താണ്. അതേ സമയത്ത് പെരുന്നാൾ നിസ്കാരത്തിനെ തൊട്ട് പിന്തിപ്പിക്കാം. ആർക്ക് വേണ്ടി? സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടി. ഈ സൂര്യൻ അസ്തമിച്ച് പെരുന്നാൾ രാത്രി മുതൽ പിറ്റേന്ന് രാവിലെ നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് ദൂരെയുള്ള കുടുംബക്കാരൊന്നും നമുക്ക് പോയിട്ടോ അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് വന്നിട്ടോ കണ്ടുമുട്ടാൻ സാധ്യതയില്ല. സക്കാത്തിന് മുതൽ ഏൽപ്പിക്കാന്ന് പറഞ്ഞാൽ അത് സൗകര്യമായിക്കൊള്ളണമെന്നില്ല. അതിന് വേണ്ടി പെരുന്നാൾ നിസ്കാരത്തിന് തൊട്ട് പിന്തിപ്പിക്കൽ അവർക്ക് വേണ്ടി സുന്നത്താണ്, പിന്തിപ്പിക്കാം. പെരുന്നാളിൻ്റെ സൂര്യൻ അസ്തമാനത്തിന് തൊട്ട് പിന്തിപ്പിക്കൽ ഹറാമും കൂടിയാണ്. പിന്നീട് അങ്ങോട്ട് പിന്തിപ്പിക്കാൻ പാടില്ല. അതിനു മുമ്പ് തന്നെ സക്കാത്ത് കൊടുത്തു വിടണം. ഇതാണ് ഫിത്ർ സക്കാത്തിന്റെ ഒരു വിഷയം. വേറൊന്ന്, എന്താണ് കൊടുക്കേണ്ടതെന്നുള്ളത്. നാട്ടിൽ കൂടുതലായി ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തു, അപ്പോൾ നമ്മുടെ നാട്ടിൽ അരിയാണ്. ആ അരി തന്നെ കൊടുക്കണം ഫിത്ർ സക്കാത്തായിട്ട്. അപ്പം ഇങ്ങനെ തുടങ്ങി ഫിത്ർ സക്കാത്ത് ഓരോരുത്തരും നിർബന്ധമായിട്ടും അരി കൊടുക്കുക. എത്ര കൊടുക്കണം എന്നുള്ളത് അത് നാല് മുദ്ദാണ്, ഒരു സാ ആണ് അരി കൊടുക്കേണ്ടത്. അങ്ങനെ പറയുമ്പോൾ തൂക്കിയിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇന്നത്തെ അളവ് പാത്രങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ആ അളവ് പാത്രം നോക്കിയിട്ട് മുദ്ദിൻ്റെ പാത്രം കിട്ടിയാൽ അതിൽ നാല് മുദ്ദാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇന്ന് തൂക്കുമ്പോൾ മൂന്ന് കിലോ കൊടുത്താൽ പ്രശ്നം തീർന്നെന്ന് പറയാം. ഇത് പറയുമ്പോൾ ചില സ്ഥലത്ത് രണ്ട് അറുന്നൂറ് കൊടുക്കുന്ന സ്ഥലമുണ്ട്, രണ്ട് എഴുന്നൂറും എണ്ണൂറൊക്കെ കൊടുക്കുന്നവരുണ്ട്. രണ്ട് അറുന്നൂറ് എന്നുള്ള പഴയ കാലത്ത് തന്നെ കൊടുത്ത് വന്ന ചില ആളുകളുണ്ട്. പക്ഷേ അതൊക്കെ കൃത്യമായ കണക്കെന്ന് പറയാൻ പറ്റൂല. ഇന്നത്തെ അരിയുടെ കനം നോക്കിയിട്ട് തൂക്കുന്ന സമയത്ത് പലപ്പോഴും ഈ പ്രശ്നം വരുന്നുണ്ട്. രണ്ട് അറുന്നൂറ് കൊണ്ട് ഈ നാല് മുദ്ദ് ഒരു സാ അരി ആവുന്നില്ല. അങ്ങനെ ആവാതെ വന്നാൽ അത് ഫിത്ർ സക്കാത്തായിട്ട് പരിഗണിക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഏതായാലും കൊടുക്കാൻ തീരുമാനിച്ചല്ലോ. ഒരു മൂന്ന് കിലോ കൊടുത്താൽ രണ്ട് എണ്ണൂറിന് ഏതായാലും കുറക്കാൻ കഴിയില്ല. അങ്ങനെ തന്നെ കൊടുത്താൽ, അഥവാ മുദ്ദിന്റെ അളവ് ഇവിടെ തൂക്കമല്ല, ഹബീബ മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കാലത്തുള്ള മുദ്ദിന്റെ പാത്രം, ആ പാത്രത്തിൽ നാല് മുദ്ദ് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ ഇന്ന് പല കമ്പനിയിലും അറിയപ്പെടുന്ന അരികളുള്ളതുകൊണ്ട് എല്ലാം ഒരുപോലെയല്ല. ചില അരികൾ തൂക്കുമ്പോൾ രണ്ട് എഴുന്നൂറ് വരുന്നുണ്ട്, ചില അരികൾ തൂക്കി നോക്കുമ്പോൾ രണ്ട് എണ്ണൂറ് വരുന്നുണ്ട്, രണ്ട് തൊള്ളായിരം വരുന്നുണ്ട്, മൂന്ന് കിലോ വരുന്നുണ്ട്, അതിനേക്കാളും കൂടുതൽ വരുന്നതുണ്ട്. ഏതായാലും മൂന്ന് കിലോത്തിനേക്കാളും കുറക്കാതെ കൊടുക്കലായിരിക്കാം നല്ലത്. അതിന് ഏറ്റവും നല്ലത് നാം അളവ് പാത്രം നോക്കിയിട്ട് അതിനെ കൃത്യമാക്കാം. അത് കൃത്യമായ കണക്ക് ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല. ഓരോരുത്തരും കൊടുക്കുന്ന അരി ഏതാണോ അത് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട അറിവുള്ളവരോട് ചോദിച്ച് കൃത്യമായി കൊടുക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഫിത്ർ സക്കാത്തിന്റെ ബാക്കി ഭാഗങ്ങൾ നാളത്തെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.